നല്ല ഓഫറുകൾ നോക്കി നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങാറില്ലേ? എന്നാൽ ഇത്തരത്തിലുള്ള ഓഫറിനേക്കാൾ നേരെ പാതി വില അല്ലെങ്കിൽ മൂന്നിലൊന്ന് വില കൊടുത്തിട്ട് പോലും നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങാൻ സഹായിക്കുന്ന ഒരു വാട്സപ്പ് ചാനലാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഇതിന്റെ ഒരു എക്സാമ്പിൾ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. 375 രൂപ വിലയുള്ള ഈ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയിരിക്കുന്നത് വെറും 105 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ 415 രൂപ വിലയുള്ള ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള 900 ml വെളിച്ചെണ്ണ ഞാൻ വാങ്ങിയിരിക്കുന്നത് വെറും 179 രൂപയും 5 കോയിനും കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ 2999 രൂപ വിലയുള്ള ഈ BLDC fan ഞാൻ വാങ്ങിയിരിക്കുന്നത് വെറും 2318 രൂപയും 50 കോയിനും കൊടുത്തിട്ടാണ്. ഇതുപോലെ നിങ്ങൾക്കും ബ്രാൻഡഡും ക്വാളിറ്റിയുമായിട്ടുള്ള പ്രോഡക്റ്റുകൾ അവരുടെ സാധാരണ ഓഫറിനേക്കാൾ ഏറ്റവും വിലക്കുറച്ച് വിൽക്കുന്ന സമയത്ത് കൃത്യമായി വാട്സപ്പിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് ലഭിക്കുകയും നിങ്ങൾക്ക് വിലക്കുറവിൽ ആ പ്രോഡക്റ്റ് വാങ്ങാനും സാധിക്കുന്നതാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള പ്രമുഖ കമ്പനികൾ എന്തിനാണ് ഇത്രയും വിലക്കുറവിൽ സാധനങ്ങൾ വിൽക്കുന്നത് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് സ്റ്റോക്കുകൾ കൈവശമുണ്ടെങ്കിൽ അവർക്കത് വിറ്റഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മാസാവസാനമൊക്കെ ടാർഗറ്റ് തികയ്ക്കാനും വേണ്ടിയിട്ടും ഇതുപോലെ സാധാരണ വിൽക്കുന്ന ഓഫറിനേക്കാളും വളരെ വളരെ വിലക്കുറവിൽ ഇവർ വിൽപ്പന നടത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്റ്റും നോക്കിയിട്ട് ഇത് എപ്പോഴാണ് വിലക്കുറവിന് വരുന്നതെന്ന് നോക്കി നിൽക്കാനൊന്നും സാധിക്കില്ല. എന്നാൽ ഇത് കൃത്യമായി ട്രാക്ക് ചെയ്തിട്ട് ഏതൊരു പ്രോഡക്റ്റും അതിന്റെ ഏറ്റവും വിലക്കുറവിൽ വരുന്ന സമയത്ത് നമുക്ക് വാട്സപ്പിലൂടെ ഈ വാട്സപ്പ് ചാനലിൽ മെസ്സേജുകൾ നൽകുന്നതാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യത്തെ ഒരു തവണ മാത്രം ഞാൻ പറഞ്ഞ വാട്സപ്പ് ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങൾ ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾ വെബ്സൈറ്റിലേക്ക് വരേണ്ടതും ഒന്നും ആവശ്യമില്ല. ഓഫറുകൾ വരുമ്പോൾ ഡയറക്റ്റ് ആ വാട്സപ്പ് ചാനലിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജ് വരും. ഡയറക്റ്റ് ഫ്ലിപ്കാർട്ട് ആണെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ ആണെങ്കിൽ ആമസോണിൽ നിന്ന് പ്രോഡക്റ്റ് സാധാരണ വാങ്ങുന്നത് പോലെ ഓഫറിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക് വരേണ്ടതുണ്ട്. ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വന്നാൽ നിങ്ങൾക്ക് ജോയിൻ വാട്സപ്പ് ചാനൽ എന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. ഡുവൽ വാട്സപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ രണ്ടിലേത് വാട്സപ്പ് ആണെന്ന് ചോദിക്കും. ഒരു വാട്സപ്പേ ഉള്ളതെങ്കിൽ ഡയറക്റ്റ് ഓപ്പൺ ആകും. ഞാനിപ്പോൾ വാട്സപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ ആ ചാനലിൽ എത്തിയിട്ടുണ്ട്. ഇനി ഈ ചാനലിൽ ഏകദേശം 10,000-ന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഫ്ലിപ്കാർട്ടിൻ്റെ മാത്രമല്ല, ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, ഷോപ്പി, മൈത്ര പോലെയുള്ള ഒരുവിധം എല്ലാ പ്ലാറ്റ്ഫോമുകളിലെയും ഓഫറുകൾ വരുന്നതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കാണാം പല ഓഫറുകളും വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഫോളോ ചാനൽ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ മാത്രം പോരാ, ഇവിടെ ബെൽ ഐക്കൺ കൂടിയുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് എനേബിൾ ചെയ്താൽ മാത്രമേ പ്രോഡക്റ്റുകൾ ഓഫറിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. എന്തിനാണ് നോട്ടിഫിക്കേഷൻ വരുന്നത് എന്ന് വെച്ചാൽ ഏകദേശം 10,000 ഫോളോവേഴ്സോളം ഉണ്ട്.
അപ്പോൾ ഒരു നിശ്ചിത സ്റ്റോക്ക് മാത്രമായിരിക്കും കമ്പനികൾ ഓഫറായിട്ട് നൽകുന്നത്. ആ എണ്ണം കഴിഞ്ഞാൽ അവർ ഓഫർ നിർത്തും. അപ്പോൾ ഒരുപാട് അംഗങ്ങളുള്ള ഗ്രൂപ്പിൽ ഇത്തരം മെസ്സേജുകൾ വരുന്ന സമയത്ത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരുപാട് പേര് പ്രോഡക്റ്റ് വാങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ആ ഓഫറിൽ അത് കിട്ടാതെയാകും. അതായത് കമ്പനിയുടെ പരിമിതി കഴിഞ്ഞാൽ കമ്പനി ആ ഓഫർ അവസാനിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ അലോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓഫറിൻ്റെ മെസ്സേജ് വരും. നിങ്ങൾക്ക് വേണ്ടതാണെങ്കിൽ ഉടനടി നിങ്ങൾക്ക് ആ റേറ്റിന്, ഇതിൽ കാണിക്കുന്ന ഓഫർ റേറ്റിന് പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങൾ, CCTV, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ മുതൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ കാണുന്ന ഒട്ടുമിക്ക പ്രോഡക്റ്റുകളുടെയും ഓഫർ വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ് ഇതിലേക്ക് വരുന്നതാണ്. നമുക്കിതിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. എല്ലാ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളുടെയും അപ്ഡേറ്റുകൾ ഇതിൽ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഫ്ലിപ്കാർട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ലിങ്ക് ഫ്ലിപ്കാർട്ടിൻ്റേതാണോ എന്ന് തന്നെ നോക്കണം. കാരണം നിങ്ങൾക്ക് കാണാം ഇതിൽ ആമസോൺ ഉണ്ട്, മറ്റുള്ള എല്ലാ ഓൺലൈൻ സൈറ്റുകളുടെയും ഇതുപോലെ അപ്ഡേറ്റുകൾ ഇതിനകത്ത് വരും. ഫ്ലിപ്കാർട്ട് ആണെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ ലിങ്ക് ഉണ്ടാകും. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതാ 499 രൂപയ്ക്ക് നല്ല ഓഫർ വന്നിട്ടുണ്ട് അയൺ ബോക്സ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ തന്നെ ഡയറക്റ്റ് ഫ്ലിപ്കാർട്ടാണ് ഓപ്പൺ ആകുന്നത്. നിങ്ങൾക്ക് കാണാം ഡയറക്റ്റ് ഫ്ലിപ്കാർട്ട് ഓൺ ആകും. അതിനകത്ത് നിന്ന് നമുക്ക് അതിൽ എഴുതിയ ആ ഓഫറിന് പ്രോഡക്റ്റ് കിട്ടും. പിന്നെ ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ട് ഓഫർ കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ റേറ്റ് തന്നെ കാണിക്കും. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഉടനെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് ആവശ്യക്കാരുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ ഓഫർ വന്ന ഉടനെ തന്നെ അത് തീർന്നു പോകാൻ സാധ്യതയുണ്ട്. ചിലത് ഒന്നും രണ്ടും ദിവസങ്ങളിലൊക്കെ നമുക്ക് ഓഫറുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.